നമസ്കാരം. കേരളത്തിൽ സ്വർണ്ണവില സംബന്ധിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. സ്വർണം സാധാരണക്കാരന്റെ കയ്യിൽ നിന്ന് പിടിവിട്ടു പോയി എന്ന തരത്തിലുള്ള ചർച്ചകളും വരുന്നുണ്ട്. കാരണം ഈ ഒരൊറ്റ വർഷ കാലയളവിൽ സ്വർണ്ണവിലയിലുണ്ടായ മാറ്റം ഞെട്ടിക്കുന്നതാണ്. ഓരോ ദിവസവും ഇത്തരത്തിൽ ഞെട്ടുന്നത് പതിവാണ് മലയാളികൾക്ക്. അത്തരത്തിൽ വീണ്ടും ഞെട്ടാൻ റെഡിയായിക്കോളൂ. ഇന്നും സ്വർണ്ണവില വീണ്ടും വർദ്ധിച്ചിരിക്കുകയാണ്. ആഗോളതലത്തിൽ വലിയ മാറ്റമാണ് സ്വർണ്ണവിലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ വില കുറയുന്നതായിരുന്നു ട്രെൻഡെങ്കിൽ ഇപ്പോൾ ഇതാ വീണ്ടും ഉയരുന്നത് ട്രെൻഡായി മാറിയിരിക്കുകയാണ്. വീണ്ടും വരും ദിവസങ്ങളിലും വില കൂടും എന്ന് തന്നെയാണ് വിവരം. നേരത്തെ കുറഞ്ഞിരുന്ന ക്രൂഡ് ഓയിൽ വിലയും ഇപ്പോൾ വലിയ രീതിയിൽ കൂടിയിരിക്കുകയാണ്. ഡോളർ നിരക്ക് ഉയർന്നു നിൽക്കുന്നു എന്നത് മാത്രമാണ് സ്വർണ്ണവില കുറയാൻ സാധ്യതയുള്ള ഒരു ഘടകമായിട്ട് പറയാനുള്ളത്. ഞായറാഴ്ച അമേരിക്ക നടത്തിയ നീക്കമാണ് വിപണിയിൽ ആശങ്കയ്ക്ക് ഇടയാക്കിയിരിക്കുന്നത്. തിങ്കളാഴ്ച കേരളത്തിൽ സ്വർണം പവന് നാനൂറ്റി എൺപത് രൂപ വർദ്ധിച്ചിരുന്നു. ഇന്ന് വീണ്ടും അഞ്ഞൂറ്റി അറുപത് രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇതേ ട്രെൻഡ് വരും ദിവസങ്ങളിലും തുടരും എന്നാണ് വിപണിയിൽ നിന്നുള്ള വിവരം. ട്വന്റി ടു ക്യാരറ്റിന് പുറമെ എയ്റ്റീൻ ക്യാരറ്റ് സ്വർണത്തിനും വില വൻതോതിൽ കൂടിയിട്ടുണ്ട്. ഏറ്റവും പുതിയ പവൻ വിലയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നോക്കാം. കേരളത്തിൽ ഇന്ന്, അതായത് നവംബർ മാസം പത്തൊൻപതാം തീയതി ഒരു പവൻ സ്വർണത്തിന് അൻപത്തി ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് വില. ഗ്രാമിന് എഴുപത് രൂപ വർദ്ധിച്ച ഏഴായിരത്തി അറുപത്തി അഞ്ച് രൂപയിലെത്തിയിരിക്കുകയാണ്. അതേസമയം എയ്റ്റീൻ ക്യാരറ്റ് സ്വർണം ഗ്രാമിന് അറുപത് രൂപ വർദ്ധിച്ച അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപയിലെത്തിയിട്ടുണ്ട്. വെള്ളിയുടെ വിലയിലും വർധനവ് പ്രകടമാണ്. ഗ്രാമിന് രണ്ട് രൂപ വർദ്ധിച്ച തൊണ്ണൂറ്റി ഒൻപത് രൂപയിലെത്തിയിട്ടുണ്ട്. ഇന്ന് ഒരു പവൻ സ്വർണം ആഭരണമായിട്ട് വാങ്ങുകയാണെങ്കിൽ അറുപതിനായിരം രൂപയ്ക്ക് മുകളിൽ കൊടുക്കേണ്ടി വരും. പഴയ സ്വർണം വിൽക്കുന്നവർക്ക് രണ്ട് മുതൽ നാല് ശതമാനം വരെ കുറച്ചുള്ള തുക കിട്ടുകയും ചെയ്യും. കഴിഞ്ഞ ദിവസം ആഗോള വിപണിയിൽ ഔൺസ് സ്വർണത്തിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് വരെ ഇടിഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് ഡോളറായി ഉയരുകയായിരുന്നു. അതേസമയം ഡോളർ സൂചിക നൂറ്റിയാറ് എന്ന നിരക്കിൽ തുടരുകയാണ്. ഏറെ നാൾക്ക് ശേഷം കഴിഞ്ഞയാഴ്ചയാണ് സൂചിക ഉയർന്ന് നൂറ്റിയാറിൽ എത്തിയത്. ഈ നിരക്കിലെത്തുമ്പോൾ സ്വർണ്ണവില കുറയേണ്ടതാണ്. എന്നാൽ യുക്രൈനിലെ പുതിയ സാഹചര്യം തിരിച്ചടിയാവുകയായിരുന്നു. റഷ്യക്കെതിരായ ആക്രമണത്തിന് അമേരിക്ക എല്ലാ സഹായവും യുക്രൈന് നൽകുന്നു എന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്.
അമേരിക്കൻ മിസൈലുകൾ ആക്രമണത്തിന് ഉപയോഗിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ട്രംപ് അധികാരം ഏൽക്കുന്നതോടെ ഉക്രൈന് നൽകുന്ന സഹായം നിർത്തും എന്നാണ് കരുതുന്നത്. അതുവരെ മേഖല കൂടുതൽ സംഘർഷഭരിതമാകുമെന്ന ആശങ്കയിലാണ് ഇപ്പോൾ സ്വർണവില ഉയർത്തുന്നത്. ക്രൂഡ് ഓയിൽ വിലയിലും വർധനവ് പ്രകടമായിട്ടുണ്ട്. ബ്രന്റ് ക്രൂഡിന് എഴുപത്തിമൂന്ന് ദശാംശം അഞ്ച് ഒന്ന് ഡോളറാണ് ബാരൽ വില ആയിട്ടുള്ളത്. റഷ്യയിലെയും പശ്ചിമേഷ്യയിലെയും സാഹചര്യം മോശമായി തുടരുമെന്ന് ഉറപ്പായതാണ് വില വീണ്ടും വർദ്ധിക്കാൻ കാരണമായത്. ചൈനയിൽ നിന്നുള്ള ആവശ്യം കുറഞ്ഞതോടെ നേരത്തെ ക്രൂഡ് വില താഴ്ന്നിരുന്നു. എന്നാൽ മാറിയ രാഷ്ട്രീയ അന്തരീക്ഷമാണ് ക്രൂഡിനും സ്വർണത്തിനും വില കൂട്ടുന്നത്.